പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മളിലേക്ക് ഒരു പുഴ പോലെ ഒഴുകി വരുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള തിരുവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും എൻ്റെ ഗുരുവിൻ്റെ നയനങ്ങൾ എന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ എൻ്റെ പിന്നിൽ ഒരു സ്വരമുയരും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എല്ലാ മനുഷ്യനും കണ്ണുനീരിൻ്റെയും വിലാപങ്ങളുടെയും സങ്കടങ്ങളുടെയും നിരാശകളുടെയും വഴികളിലൂടെ ദീർഘദൂരം നടന്നിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ നിരാശ അനുഭവിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നമ്മൾ നിരാശ അനുഭവിച്ചിട്ടുണ്ട്. കണ്ണുനീരിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നമ്മൾ കണ്ണുനീരിന് അടിമപ്പെട്ടു പോയിട്ടുണ്ട്. ദൈവത്തോട് കുറെ പ്രാർത്ഥിച്ചിട്ടും വേദനകളും പ്രയാസങ്ങളും ഭാരങ്ങളും മാറിപ്പോയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും ജീവിതത്തിൽ മാറിപ്പോകാതെ അവ വീണ്ടും ഘനമായി നമ്മുടെ ജീവിതത്തിൽ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു, ദൈവമാണ് ഇത് നിനക്ക് വിളമ്പിയതെങ്കിലും ഈ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും ദൈവമാണ് ഇന്ന് നിന്റെ മുമ്പിൽ വിളമ്പി വെച്ചതെങ്കിൽ നീ ഒന്ന് ഓർത്തുകൊള്ളുക, ദൈവം നിന്നെ ഇട്ടിട്ട് തനിച്ചാക്കിയിട്ട് ദൂരേക്ക് നടന്നുപോയ ആളല്ല. നിന്റെ പിന്നിൽ തന്നെ ദൈവമുണ്ട്. നീ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നുകർന്നാലും നിന്റെ പിന്നിൽ ദൈവമുണ്ട്. കൃത്യമായ മാർഗനിർദ്ദേശം നിനക്ക് നൽകി ഈ ദൈവം നിന്റെ കൂടെ നിൽക്കുന്നുണ്ടാകും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ദൈവം പറയും, ഇതാണ് വഴി, ഇതിലേ പോവും. പ്രിയപ്പെട്ടവരെ, ഈ കണ്ണുനീരിന്റെയും കഷ്ടതയുടെയും വേദനയുടെയും നടുവിൽ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാൻ ഒരു മനുഷ്യൻ പര്യാപ്തനായി തീർന്നാൽ അതിനോളം ലാളിത്യമുള്ള ആത്മീയതയെ നിങ്ങൾക്ക് എവിടെ കണ്ടുമുട്ടാനായിട്ട് പറ്റും? അതിനോളം ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് വീരോ വേരൂന്നുന്ന ഒരു വിശ്വാസത്തെ നിങ്ങൾക്ക് എവിടെ കണ്ടുമുട്ടുവാനായിട്ട് പറ്റും? അതുകൊണ്ട് നിന്റെ കഷ്ടതയിൽ നിന്നെ തനിച്ചാക്കി ദൂരങ്ങളിൽ മാറി നിന്ന് നിന്റെ വിലാപം കണ്ട് ആസ്വദിക്കുന്നവനല്ല ദൈവം. നിന്റെ കഷ്ടതയാണ് നിന്റെ മുമ്പിൽ വിളമ്പി വച്ചിരിക്കുന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ നിനക്ക് മാർഗനിർദ്ദേശം നൽകി കൃപയുടെ ലോകത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നവനാണ് ദൈവം. ഒരിക്കലും ആ ദൈവം നിന്നെ കൈവിടുകയില്ല. ആ ദൈവത്തിൻ്റെ കൃപാവരം ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകില്ല. അതുകൊണ്ട് സങ്കീർത്തകൻ വീണ്ടും ഇപ്രകാരം പറയുന്നുണ്ട്, കുരുകിൽ പക്ഷി ഒരു കൂടും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞിന് ഒരു സങ്കേതവും അങ്ങയുടെ ബലിപീഠത്തിൽ കണ്ടെത്തി.
ദൈവത്തിൻ്റെ ബലിപീഠമാണ് നമുക്ക് അഭയമായി മാറുന്നത്. ഓർമ്മിച്ചു കൊള്ളുക. ഈ ബലിപീഠം നിനക്ക് അഭയമാണെങ്കിൽ ആ ബലിപീഠത്തിൽ കിടന്ന് പിടയുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും ലോകത്തിൽ നിന്ന് മനുഷ്യനെ സ്വർഗത്തിൻ്റെ കൃപാവരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ബലിയർപ്പിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ ആശ്രയം വെക്കുക. ദൈവം നിനക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകി കൂടെ ഉണ്ടാകും. പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ക്ലേശത്തിൻ്റെയും കഷ്ടതയുടെയും നടുവിൽ എനിക്ക് വഴിതെറ്റിപ്പോകരുതേ. ഒരു പാദം മുൻപോട്ടെടുത്ത് വെക്കുമ്പോൾ അങ്ങ് കൂടെ നിന്ന് ആത്മവിശ്വാസത്തോടെ എൻ്റെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാനുള്ള വരം നൽകണമേ, എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.